പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങാട്ടെ ഞാൻ ഉലകിരേഴും. നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലെ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം. ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാ പ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവനത്തിങ്കൽ നിന്ന് ഗമിക്കരുതാരും കൈക്കൽ ഇഭവുമാം ഇലയുമാം കുസുമവുമാം അവലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യമണവാളനൊക്കെയുമാകാം. മലം കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാഞ്ഞ് മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും. ഇപ്രകാരം ഭർത്താവിൻ്റെ വാക്കു കേട്ടിട്ടനന്തരം വിപ്രഭാവിനി യാചിച്ചു കൊണ്ടെന്ന ധാന്യം ക്ഷിപ്രമീരുട്ടത്തിടിക്ക കൊണ്ടു കല്ലും നെല്ലും മേറും അപ്രതുകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി. കാലത്തെഴുന്നേറ്റു കുളിച്ചൊത്തു വന്ന പതിയുടെ കാലടി വന്നിച്ചു പോതി കയ്യിൽ കൊടുത്തു. കൂലം കഷ കുതൂഹലം കൂടായുമെടുത്തിട്ടനു കുലയായ പത്നിയോടു യാത്രയും ചൊല്ലി. ബാലാദിത്യവെട്ടം തുടങ്ങിയ നേരം കൃഷ്ണനാമ ജാലങ്ങളെ ജപിപ്പൂതം ചെയ്തു കുചേലൻ. ചാലെ വാലത്തോട്ടൊഴിഞ്ഞ ചാക്കോരാതി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനിർഗമിച്ചു. ആഴിമകളും ഒരുമിച്ചൊരു കട്ടിലിന്മേലന്നേർ മേഴാൻ മാളിക മുകളിലിരുന്നരുളും. ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനെത്രയും താഴെ തൻ്റെ വായസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തട്ടോടുത്തിട്ടുത്തരിയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര കിണ മുദ്രയും മുഖരമായ പോളിക്കൂടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തു കൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിനു വെക്കാമുത്താനം ചെയ്തിരു പക്കം ഉള്ള പരിജനത്തോടും കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവാരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്നിച്ചു നിന്നു. പാരാവാര കൽപ്പ പരിവാരത്തോടും കൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനതയ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കുറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ വള്ളഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാരിൽ പോകാതെ പാത്രങ്ങളിലേറ്റ തീർത്ഥം ഉള്ളതുകൊണ്ടു തനിക്കു മാർഗം തളിച്ചു. നന്ദനും വാസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനനാം മുകുന്ദൻ തൻ ഭക്തനെ താനേ. ചന്ദനവും പൂശിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദന തവ കുസുമാദിവാദി കൊണ്ടും. ഭർതൃഭാവമറിഞ്ഞിട്ട് ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനാമാതിഥിക്കദ്വശ്രമം കളയുവാൻ വാസു ഭദ്രനോടു കൂടി നിന്നു വീശിത്തുടങ്ങി.